ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കിഴക്ക്, ദൈവോന്മുഖം, ലിറ്റർജി, സഭാപിതാക്കന്മാർ, ദൈവശാസ്ത്രജ്ഞന്മാർ. ഇത് കേരള സഭയിലെ ആരെങ്കിലുടെയും ഒരു നിഗൂഢ അജണ്ടയല്ല എന്ന് വ്യക്തമാക്കാനുള്ള നമ്മുടെ സീരീസാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെയിൻറ്റ് ജോൺ the ഡമഷീൻ, ഏഴാം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന സെയിൻറ്റ് ജോൺ the ഡമഷീൻ, ഡമാസ്കസിലെ സെയിൻറ്റ് ജോൺ. അദ്ദേഹത്തിന്റെ An Exposition of the Orthodox Faith. Orthodox എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭയല്ല, ഓർത്തഡോക്സ് സത്യവിശ്വാസം, സത്യവിശ്വാസത്തിന്റെ വിശദീകരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു സീരീസ് ഉണ്ട്. അതിൽ നാലാമത്തെ ഗ്രന്ഥം 12-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: "While we wait for the coming of the Lord, we adore Him facing East because it is a tradition that was passed down to us by the Apostles." നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നാം കിഴക്കോട്ട് നോക്കിയാണ് അവനെ ആരാധിക്കുന്നത്. കാരണം ആ പാരമ്പര്യം അപ്പസ്തോലന്മാരിൽ നിന്നും നമുക്ക് കൈമാറി കിട്ടിയതാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്. While we wait for the coming of the Lord, we adore Him facing East because it is a tradition that was passed down to us by the Apostles. കർത്താവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ നാം കിഴക്കോട്ട് നോക്കിയാണ് അവനെ ആരാധിക്കുന്നത്. കാരണം അപ്പസ്തോലന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ പാരമ്പര്യമാണ് അത്. അപ്പസ്തോലന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ പാരമ്പര്യമാണ് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക.